തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വണ്ടൂർ NSS കരയോഗം വാർഷിക പൊതുയോഗം അമ്പലപ്പടി കരയോഗ മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നടത്തി. അത് പരാജയപ്പെടുന്ന വക്കിലെത്തിയപ്പോഴാണ് ഗാന്ധിജി പറഞ്ഞത് മന്നത്താചാര്യനെ പോയി കാണാൻ. അദ്ദേഹമാണ് പിന്നെ മുന്നിട്ട്. അദ്ദേഹം പറഞ്ഞത് നടക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് മറ്റുള്ളവർക്കും ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടി. ആ സമരം ഒരു സവർണ ജാഥ നയിച്ചു. വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണ ജാഥ നയിച്ചു. അത് വൻ വിജയത്തിലേക്ക് എത്തിച്ചു. അതുപോലെ തന്നെയാണ് മന്നത്താചാര്യ എല്ലാം സമൂഹത്തിന് വേണ്ടിയിട്ട്. നമ്മളിപ്പം തന്നെ NSS ഈ സംവരണ വിഷയം, മുന്നോക്ക സംവരണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങൾ നേരിട്ട്. അത് ആലോചിച്ച് നോക്കണം. നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ മുന്നോക്ക സമുദായം എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്നത് നായന്മാർ മാത്രമല്ല, ഒരു 100-പ്പുറത്ത് മുന്നോക്ക സമുദായങ്ങളുണ്ട്. അത് ക്രിസ്ത്യാനിയും പെടും. എല്ലാവർക്കും സംവരണം, ഇവിടെ സാമ്പത്തിക സംവരണം വേണമെന്ന് ആദ്യം മുതലേ അവകാശപ്പെടുന്ന NSS അതിനുവേണ്ടി സമരങ്ങളൊക്കെ നടത്തി ഇപ്പോൾ ഒരു 10% സംവരണം കൊണ്ടുവരാൻ സാധിച്ചു. അത് പക്ഷെ നേടിയെടുക്കുന്നതിന് പല കാര്യത്തിനും നമ്മൾ സാധിക്കുന്നില്ല. നമ്മൾ NSSന്റെ കുട്ടികൾക്ക് വേണ്ടി EWSക്ക് അപേക്ഷ മിക്കുള്ളവരും കൊടുക്കാറില്ല. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള മുന്നോക്ക സമുദായ കോർപ്പറേഷൻ കേരളത്തിൽ മാത്രമുള്ള, വേറെ ഇന്ത്യയിൽ ഒരു രാജ്യത്തുമില്ല ഈ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. അത് വേണമെന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആവശ്യപ്പെട്ടത് NSS ആണ്.
കരയോഗം പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ ബിനോയ്, താലൂക്ക് യൂണിയൻ മുൻ കമ്മിറ്റി അംഗം കൃഷ്ണദാസ് കോട്ടോല, വനിതാ സമാജം പ്രസിഡന്റ് ഉഷാ വിജയൻ, K M Chandramohan, P Vinod, P Arun, P Sivadasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.